ഹായ് ഭുവൻ ശ്രീലങ്കക്കാർക്കിടയിലുള്ള ആശംസാ വാചകമാണ് ഹായ് ഭുവൻ. നമ്മളൊക്കെ നമസ്കാരമെന്നും ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയുന്ന പോലെ അവർ പരസ്പരം ആശംസിക്കുന്ന ഒന്നാണ് ഹായ് ഭുവൻ എന്ന് പറയുന്നത്. ബുദ്ധമത വിശ്വാസവും ഹിന്ദുമത വിശ്വാസവും ക്രിസ്ത്യാനികളും മുസ്ലിമുകളും എല്ലാം തിങ്ങിപ്പാർക്കുന്ന മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. മുൻപ് അതിൻ്റെ പേര് സിലോൺ എന്നായിരുന്നു, ബ്രിട്ടീഷുകാർ നൽകിയ പേര്. ആ പേരിൽ ഒട്ടനവധി സ്റ്റാമ്പുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. എൻ്റെ അപ്പൻ തോമസ് വള്ളിയാടിൻ്റെ കയ്യിൽ അതിൻ്റെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. ഇന്ന് അതിൻ്റെ പേര് ശ്രീലങ്ക എന്നാണ്. രാമായണവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ശ്രീലങ്ക. രാമായണ കഥകളിലെ രാവണനെ നമുക്ക് ഒഴിച്ചു നിർത്താൻ കഴിയില്ല. രാവണൻ കൊണ്ടുവന്ന സീതയെ പാർപ്പിച്ച അശോകവനവും ഹനുമാൻ സീതയെ കാണാൻ വരുന്നതുമൊക്കെ ശ്രീലങ്കയിലെ ഭൂപ്രദേശത്തേക്കാണ്. തമാശയ്ക്ക് പറയാറുണ്ട്, ശ്രീലങ്കയിലേക്ക് പോകാനായിട്ട് രാമേശ്വരത്ത് നിന്നോ വിശാഖപട്ടണത്ത് നിന്നോ കടലിലേക്ക് എടുത്ത് ചാടിയാൽ മതി, നീന്തിയാൽ അവിടെ എത്താമെന്ന്. നമുക്കറിയാം, രാമസേതുണ്ട് ശ്രീലങ്കയും ഇന്ത്യയുമായി കണക്ട് ചെയ്യുന്ന ഐതിഹാസങ്ങളിലെ ഇതിഹാസങ്ങളിലെ രാമസേതു. രാമൻ്റെ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയത് എങ്ങനെയാണ്, പുഷ്പക വിമാനത്തിൽ ആ കടൽ കടന്നു പോയ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ ശ്രീലങ്ക ഒരുപാട് ഐതിഹ്യങ്ങളായിട്ടും ഒരുപാട് വിശ്വാസങ്ങളായിട്ടും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ രാജ്യമാണ്. ഞാനും കുടുംബവും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ ഒരു യാത്ര പോയിരുന്നു. ദിവസങ്ങൾ നീണ്ടു നിന്ന മനോഹരമായ യാത്ര. ഞങ്ങൾ ക്യാൻറ്റീലും കൊളംബോയിലും നുവാറയിലും നിഗംബോയിലുമൊക്കെ താമസിച്ചാണ് ഈ യാത്ര ആസ്വദിച്ചത്. ആദ്യം തന്നെ ഒരു നെഗറ്റീവ് പറയാം. ഇന്ത്യയേക്കാൾ എക്സ്പെൻസീവായ ഒരു രാജ്യമാണ് ശ്രീലങ്ക. ഒരുപക്ഷെ നിങ്ങൾ ഫാറിസ്റ്റ് കൺട്രികളായിട്ടുള്ള തായ്ലൻഡും വിയറ്റ്നാമും മലേഷ്യയിലും പോകുന്നതിനേക്കാൾ ഒരു പക്ഷേ അല്പം കൂടി ചെലവ് കൂടിയ സ്ഥലം എന്ന് വേണമെങ്കിൽ ശ്രീലങ്കയെ വിശേഷിപ്പിക്കാം. ശ്രീലങ്ക നമ്മളെല്ലാം വിചാരിക്കും, ഓ ഇവിടുത്തെ ആയിരം രൂപയുണ്ടെങ്കിൽ അവിടുത്തെ മൂവായിരം രൂപ ഉണ്ടല്ലോ, ഇവിടുത്തെ ഒരു രൂപ ഉണ്ടെങ്കിൽ അവിടുത്തെ മൂന്ന് രൂപയുണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് ആസ്വദിച്ച് ശ്രീലങ്ക കാണാം, അല്ലെങ്കിൽ അർമാദിച്ച് ശ്രീലങ്ക കാണാമെന്ന് വിചാരിച്ചാൽ അത് പരിപൂർണമായും തെറ്റാണ്. ഇന്ത്യയുടെ ചെലവ് വെച്ച് നോക്കുമ്പോൾ ശ്രീലങ്കയിലെ ചെലവ് അല്ലെങ്കിൽ നിരക്ക് വളരെ കൂടുതലാണ്. ഒരുപക്ഷെ അതിലേറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രവേശന നിരക്കുകളായിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ട ബുദ്ധവിഹാരങ്ങളായിട്ടുള്ള അനുരാധപുരയിൽ പോകാനാണെങ്കിലും അല്ലെങ്കിൽ സിഗിരിയയിലെ രാവണൻ്റെ കോട്ടയിലേക്ക് പോകാനാണെങ്കിലും മറ്റ് മ്യൂസിയങ്ങളിൽ കയറാനാണെങ്കിലും ഒക്കെ വലിയൊരു തുക നൽകേണ്ടി വരും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സിഗിരിയയിലേക്ക് പ്രവേശിക്കാൻ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക്, പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ സോളിഡായിട്ടുണ്ടാകണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് ആനുകൂല്യം കിട്ടില്ല. ഒരു വിദേശ പൗരൻ മുപ്പത്തിയഞ്ച് ഡോളർ മുടക്കുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ഡോളർ മുടക്കണം. ഇരുപത്തഞ്ച് ഡോളർ ഇൻറ്റു ഓൾമോസ്റ്റ് എൺപത്തഞ്ച് രൂപ കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് മൂവായിരം രൂപയുടെ അടുത്ത് പ്രവേശന നിരക്ക് മാത്രമാകും. അത് കുട്ടികൾക്കും ഒക്കെ ബാധകമാണ്. ഇപ്പം ഞങ്ങൾ നാലുപേര് യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കും രണ്ടായിരം രൂപ വീതം ഞങ്ങൾ ഒരു എണ്ണായിരം എണ്ണായിരത്തഞ്ഞൂറ് രൂപ പ്രവേശന നിരക്ക് മാത്രം കൊടുത്തു. ഇന്ത്യൻ രൂപയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അവരുടെ ശ്രീലങ്കൻ രൂപയുടെ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ചിലവില്ലാത്തൊരു നഗരമാണ് അല്ലെങ്കിൽ ചിലവില്ലാത്തൊരു സ്ഥലമാണെന്നൊരു തെറ്റിദ്ധാരണ പലരും ഉണ്ടാക്കുമെങ്കിലും അത് തീർത്തും തെറ്റിദ്ധാരണ മാത്രമാണ്, ചിലവുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിൽ വെക്കുക. ഇനി നമ്മുടെ ശ്രീലങ്കയിലെ യാത്രകളിലേക്കും മറ്റ് വിശേഷങ്ങളിലേക്കും മടങ്ങിയെത്താം.